ബിഗ് ബോസിന്റെ തുടക്കകാലം മുതൽ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാകുന്ന ഒരു മേഖലയാണ് അടുക്കളയും ഭക്ഷണവും. ബിഗ് ബോസ് സീസൺ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള എല്ലാ സീസണുകളിലും ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നടന്നതും ഭക്ഷണത്തെയും അടുക്കളയും ചുറ്റിപ്പറ്റിയാണ്. ഇത്തവണയും ആറാം സീസണിലും അതിന് മാറ്റമൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഷോ തുടങ്ങി ആദ്യ ദിനം തന്നെ ഭക്ഷണത്തിന്റെ പേരിൽ അടി തുടങ്ങിക്കഴിഞ്ഞു. സീസൺ ആറിൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള വഴക്കിന് തുടക്കമിട്ടത് ഫിറ്റ്നസ് ട്രെയിനറായ ജിന്റോയാണ്. ചായയുടെ പേരിൽ കലിപ്പായി ജിന്റോ കത്തിക്കയറുകയായിരുന്നു. ഷോയിലെ ആദ്യ ക്യാപ്റ്റൻ അർജുൻ ജോലികൾ വീതിച്ച ശേഷം കിച്ചൺ ഡ്യൂട്ടി ചെയ്യുന്നവരുടെ ഗ്രൂപ്പിന്റെ ലീഡറായ നടി യമുന റാണി കിച്ചൺ പ്രവർത്തനങ്ങൾ വിവരിക്കാനായി എത്തി. ചായ രാവിലെ ഒരിക്കൽ മാത്രമേ ഇടൂവെന്ന് യമുന പറഞ്ഞതോടെ ജിന്റോ ചാടി എഴുന്നേറ്റ് ചോദ്യം ചെയ്യാൻ തുടങ്ങി. തനിക്ക് ഹൗസിൽ വന്ന ശേഷം ഇതുവരെ നല്ലൊരു ചായ കിട്ടിയില്ലെന്നും ഇനി കിച്ചൺ ഡ്യൂട്ടി ചെയ്യാൻ പോകുന്നവർ നല്ല ചായ ഉണ്ടാക്കണമെന്നും ജിന്റോ പറഞ്ഞു. വീട്ടിൽ കിട്ടുന്നത് പോലുള്ള ചായ ഇവിടെ പ്രതീക്ഷിക്കേണ്ടെന്നും സാധനങ്ങളുടെ ലഭ്യതയുടെ കാര്യത്തിൽ പരിമിതി ഉണ്ടെന്നുമായിരുന്നു യമുന റാണി അതിന് നൽകിയ മറുപടി. നല്ല ഭക്ഷണം ഉണ്ടാക്കി തരണമെന്ന് എന്തിനാണ് പറയുന്നത്? അറിയാവുന്ന തരത്തിൽ നല്ല ഭക്ഷണം ഉണ്ടാക്കി തരുമെന്നും ആരും ഇവിടെ ഷെഫല്ലെന്നും അതിനുള്ള കോഴ്സ് പാസ്സായിട്ട് വന്നവരല്ലെന്നുമാണ് ജിന്റോയ്ക്ക് ഗബ്രി നൽകിയ മറുപടി. ഗബ്രിയുടെ മറുപടി വന്നതോടെ ജിന്റോ രോക്ഷാകുലനായി ഗബ്രിക്ക് നേരെ തിരിഞ്ഞു. ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാത്ത നീ എന്തിന് കിച്ചൺ ഡ്യൂട്ടിക്ക് കയറിയെന്നായിരുന്നു ജിന്റോയുടെ അടുത്ത ചോദ്യം. ക്ഷമ നശിച്ച ഗബ്രി തങ്ങളാണ് പവർ ടീമെന്നും കിച്ചൺ ഡ്യൂട്ടിയിലുള്ളവരാണ് ഭക്ഷണം എങ്ങനെ ഉണ്ടാക്കണമെന്ന് തീരുമാനിക്കുന്നതെന്നും പറഞ്ഞു. ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെച്ച് തരും, വേണമെങ്കിൽ തിന്നോ എന്ന് കൂടി ഗബ്രി പറഞ്ഞതോടെ രംഗം വഷളായി. ജിന്റോ അനാവശ്യമായ വഴക്കാണ് സൃഷ്ടിച്ചതെന്ന് മനസ്സിലായതോടെ സഹമത്സരാർത്ഥികളെല്ലാം ചിരിക്കുകയായിരുന്നു. കൂടുതൽ രോക്ഷം കൊണ്ടാൽ എല്ലാവരും മെക്കിട്ട് കയറുമെന്ന് അർജുൻ ഉപദേശിച്ചിട്ടും ജിന്റോ അടങ്ങിയില്ല. എല്ലാവരും തന്നെ മെക്കിട്ട് കയറണം, അത് തന്നെയാണ് തന്റെ ഉദ്ദേശമെന്നാണ് ജിന്റോ പറഞ്ഞത്. നോമിനേഷനിൽ വന്നതിന്റെ വെപ്രാളവും സ്ക്രീൻ സ്പേസ് കണ്ടെത്താനുള്ള ശ്രമവുമായിരുന്നു ചായയുടെ പേരിൽ ജിന്റോ സൃഷ്ടിച്ച വഴക്കെന്ന് മനസ്സിലാക്കിയ സിജോ അത് ഹൗസിലെ മറ്റംഗങ്ങളുടെ എല്ലാം മുന്നിൽ വെച്ച് പരസ്യമായി പറയുകയും ചെയ്തതോടെയാണ് ജിന്റോ രോക്ഷം കുറച്ചത്. ജാസ്മിൻ, നിഷാന, യമുന, അർജുൻ, രസ്മിൻ ഭായ് തുടങ്ങിയവരെല്ലാം ജിന്റോ കരുതിക്കൂട്ടി സൃഷ്ടിച്ച ബഹളം നോക്കി അന്തം വിട്ട് നിന്നതും ചിരിക്കുന്നതും പുതിയ എപ്പിസോഡിൽ കാണാം. കഴിഞ്ഞ സീസണിലെ അനിയൻ മിഥുന്റെ ലൈറ്റ് വേർഷനാണ് ജിന്റോ എന്നാണ് പ്രേക്ഷകർ ഇതുവരെയുള്ള പ്രകടനം വിലയിരുത്തി കുറിക്കുന്നത്. ആറ് വോട്ടുകൾ നേടിയാണ് ആദ്യ നോമിനേഷൻ പട്ടികയിൽ ജിന്റോ എത്തിയത്. ഇനി അങ്ങോട്ട് നന്നായി കളിച്ചാൽ മാത്രമേ ജിന്റോ അടക്കമുള്ള മത്സരാർത്ഥികൾക്ക് ഹൗസിൽ നൂറ് ദിവസം തികയ്ക്കാനാകൂ. പേര് കേട്ട സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനറാണ് ജിന്റോ. ഇന്റർനാഷണൽ ബോഡി ബിൽഡർ, സെലിബ്രിറ്റികളുടെ ട്രെയിനർ തുടങ്ങിയ പ്രവർത്തന മേഖലയ്ക്ക് പുറമെ മോഡൽ എന്ന നിലയിലും തിളങ്ങിയിട്ടുണ്ട് ജിന്റോ. ജിന്റോ ബോഡി ക്രാഫ്റ്റ് എന്ന സ്ഥാപനത്തിൽ താരങ്ങളടക്കം നിരവധി പേരാണ് പരിശീലനം നടത്തുന്നത്. ട്രെയിനറായി ജിന്റോ ഏകദേശം ഇരുപത് വർഷത്തോളമായി പ്രവർത്തിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. എറണാകുളം കാലടി സ്വദേശിയാണ് ജിന്റോ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.